Praise the Lord. Ave Maria. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കർത്താവിൻ്റെ വചനം കേട്ട് യേശുവിന് വേണ്ടി ജീവിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം എന്ന ആഗ്രഹവുമായി ഞാൻ ധ്യാനത്തിലൂടെ കടന്നു വന്നത്. എന്നാൽ ഞാനൊരു യുവാവായിരിക്കെ എനിക്ക് വിശുദ്ധിക്ക് വേണ്ടി കുറേ പ്രലോഭനങ്ങളുണ്ടായിരുന്നു. കാലഘട്ടത്തിൽ ഓരോ യുവാക്കളും നേരിടുന്ന പോലെ തന്നെ ഓരോ ഓരോ പ്രലോഭനങ്ങളും വികാരപരമായ മേഖലകളിലും ലോകത്തിൻ്റെതായ മേഖലകളിലെല്ലാം എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് മനസ്സിലായി, കർത്താവിൻ്റെ വിശുദ്ധിയിൽ പിടിച്ചു നിൽക്കുവാൻ എനിക്ക് സാധ്യമല്ല. സ്വയം ശക്തിയിലോ അല്ലെങ്കിൽ സ്വയം ഉണ്ടാക്കിയ എന്തെങ്കിലും പ്രാർത്ഥനയോ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായി. ആ അവസരത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ കോട്ട ആശ്രമത്തിലേക്ക് കടന്നു വരികയാണ്. കോട്ട ആശ്രമത്തിലേക്ക് കടന്നു വന്ന് ബഹുമാനപ്പെട്ട ഒരു വിൽസൺ അച്ഛനായിരുന്നു. അച്ഛൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ഈ ഒരു അവസ്ഥ ഞാൻ പങ്കുവച്ചു. അച്ഛൻ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം എന്നുള്ള എൻ്റെ ആ ആഗ്രഹത്തിന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ ദിവ്യകാരുണ്യ ആരാധന നടക്കാൻ പോവുകയാണ്, അതിനുശേഷം ഞാൻ നിങ്ങളുമായി സംസാരിക്കാം. അതിനുശേഷം ദിവ്യകാരുണ്യ ആരാധന കൂടി അച്ഛൻ എന്നോട് സംസാരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, അച്ഛൻ എൻ്റെ റൂമിലേക്ക് സ്നേഹത്തോട് വിളിച്ചു കൊണ്ടുപോയി. അച്ഛൻ പറഞ്ഞു, വിശുദ്ധിയോടെ ജീവിതകാലം മുഴുവനും കർത്താവിൻ്റെ കരം പിടിച്ച് ജീവിക്കാൻ നിനക്ക് സാധിക്കണമെങ്കിൽ നിനക്കൊരു സഹായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സഹായം പരിശുദ്ധ അമ്മയുടെ സഹായമാണ്. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, നീ ജപമാല എടുത്ത് ഓരോ ദിവ്യരഹസ്യങ്ങളും ധ്യാനിക്കണം. അപ്പൊ ഞാൻ ജപമാലയൊക്കെ ചൊല്ലാറുണ്ട്, പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ ആ രഹസ്യങ്ങളൊന്നും ധ്യാനിക്കാറില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞു, നിർത്തി നിർത്തി ജപമാല ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ദുഃഖരഹസ്യം. ഞാൻ അതിനുശേഷം ഞങ്ങൾ കൂട്ടായ്മ കൂടുമ്പോൾ പ്രിയപ്പെട്ട ജസ്റ്റിൻ ബ്രദറിൻ്റെ കൂടെയൊക്കെ ഓരോ കൂട്ടായ്മയിലും മെയിനായിട്ട് പ്രാർത്ഥന ജപമാല ധ്യാനിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ തന്നെ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ആനന്ദവും ശക്തി ലഭിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായ പ്രാർത്ഥനയിലും ജപമാല ധാരാളം ചൊല്ലും. ഓരോ യാത്ര ചെയ്യുമ്പോഴും ബസ്സിലിരുന്നെല്ലാം ഞാൻ ജപമാല ധ്യാനിക്കാൻ തുടങ്ങി. എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഏതെങ്കിലും ഒരു രഹസ്യം ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, എനിക്കുണ്ടായ അനുഭവം, ഒരു ദിവസം ഞാൻ എൻ്റെ റൂമിലിരുന്ന് ദുഃഖരഹസ്യങ്ങൾ ധ്യാനിക്കുകയാണ്. ധ്യാനിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്താൽ ആ ജപമാല പൂർത്തിയാക്കാൻ പറ്റുന്നില്ല.
ഞാൻ കർത്താവിൻ്റെ പീഡകൾ ധ്യാനിക്കുമ്പോൾ ഞാൻ ശരീരം മുഴുവനും വിയർക്കണ പോലത്തെ ഒരു അനുഭവം എനിക്ക് കടന്നു വരികയാണ്. ഞാൻ വിട്ടില്ല കർത്താവ്, ഞാൻ അങ്ങനെ വിടില്ല എന്ന് പറഞ്ഞ് ആ ജപമാല തീർക്കാൻ വേണ്ടി മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കുക, കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ജപമാല അവസാന ദിവസം, അഞ്ചാം ദിവസം ഈശോ കുരിശുമേൽ തൂങ്ങി മരിക്കുന്ന രഹസ്യം ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു തിന്മ, ഒരു ദുഷ്ടാരൂപി വിട്ടുപോകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ജീവിതത്തിന് വിശുദ്ധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. വിശുദ്ധിക്ക് വേണ്ടി ആരെല്ലാം ദാഹിക്കുന്നുണ്ടോ, ആരെല്ലാം വിശുദ്ധിക്ക് വേണ്ടി യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ, പരിശുദ്ധ അമ്മയുടെ സഹായം കൂടിയേ തീരൂ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വിശുദ്ധനായ പാദ്രെ പിയോ പറയുന്നുണ്ട്, ഈ ലോകത്തിൽ ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും ഈ ലോകത്തിൽ ഈശോയെ സ്നേഹിച്ച് ജീവിക്കുവാൻ ആ പരിശുദ്ധ അമ്മയുടെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് പാദ്രെ പിയോ തന്നെ വീണ്ടും പറയുന്നുണ്ട്, ഈ കാലഘട്ടത്തിന്റെ ആയുധമാണ് ജപമാല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് ജപമാല ധ്യാനിച്ചുകൊണ്ട് ഓരോ രഹസ്യങ്ങളും ധ്യാനിച്ച് അതിൻ്റെ എല്ലാ കൃപകളും അഭിഷേകവും സ്വീകരിച്ചുകൊണ്ട് ഈ ക്രിസ്തീയ ജീവിതം നയിക്കാം. ഇതില്ലാത്തൊരു ആനന്ദമാണ്. ഞങ്ങളുടെ കൂട്ടായ്മ കൂടുമ്പോഴും ഞങ്ങളുടെ എല്ലാ പ്രയറിലും മെയിൻ പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണ്. അത് ശരിക്കും യഥാർത്ഥ ആനന്ദത്തോടെ സ്നേഹത്തോടെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുത കൃപകളും നമുക്കായി കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ വാതിലുകളും കർത്താവ് നമുക്ക് വേണ്ടി തുറക്കുകയാണ്. Hallelujah. Ave Maria.